ഇപ്പോൾ സി പി എം നേതാവ് ശ്രീ കെ അനിൽകുമാർ കൂടി ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അനിൽകുമാർ, ഈ പൂരം അലങ്കോലമാക്കിയതിൽ കൂടുതൽ വിശദമായൊരു അന്വേഷണത്തിനാണ് ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറി ശുപാർശ നൽകിയിരിക്കുന്നത്. A D G P M R Ajith Kumar നൽകിയ റിപ്പോർട്ട് അംഗീകരിക്കാൻ ആഭ്യന്തര സെക്രട്ടറി തയ്യാറാകുന്നില്ല. ഇക്കാര്യത്തിലൊരു തുടരന്വേഷണം നടക്കുമ്പോൾ രാഷ്ട്രീയ ഗൂഢാലോചന അടക്കം വെളിച്ചത്ത് വരുമെന്ന് പ്രതീക്ഷിക്കാമോ?
തൃശ്ശൂർ പൂരം സംബന്ധിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കൈകാര്യം ചെയ്ത രീതിയെ സംബന്ധിച്ച് സർക്കാരിനുള്ള അപ്രീതി ആദ്യഘട്ടത്തിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. മുഖ്യ ചുമതലക്കാരനായിരുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥനെ മാറ്റണം എന്ന കേരള സർക്കാരിന്റെ ആഗ്രഹം അപ്പോൾ നടപ്പാക്കുന്ന തടഞ്ഞത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇംഗിതമനുസരിച്ചുള്ള ഉദ്യോഗസ്ഥരാണ് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് ഇലക്ഷൻ ആയിരുന്നു കൊണ്ട് അവിടെയും നിയോഗിക്കപ്പെട്ടത്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലല്ലോ ആ ഘട്ടത്തിൽ സ്ഥലം മാറ്റങ്ങൾ നടക്കുക. ആ സാധ്യതകൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ തർക്കങ്ങളൊന്നുമില്ല. അത്തരമൊരു പരിശോധനയ്ക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാനുള്ളവർക്ക് അവസരം ലഭിക്കത്തക്ക വിധം വിശാലമായ വീണ്ടും ഒരു അന്വേഷണം വരുന്നു എന്ന് പറയുന്നത് സ്വാഗതാർഹമാണ്. അതിലേക്ക് സർക്കാർ പോകുന്നത് സ്വാഭാവികമായും ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ആ ഒരു അവസരം കൂടെ ലഭ്യമാക്കാനും കഴിയും. ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ മിതത്വത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥന്മാർ, പരിചയമുള്ള ഉദ്യോഗസ്ഥന്മാർ ആ സമയത്ത് അവിടെ നിന്ന് ഒഴിവാക്കപ്പെടുന്ന വിധം ഒരു ഇലക്ഷന്റെ അന്തരീക്ഷം ഉണ്ടായിരുന്നു എന്ന് മറന്നുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാവില്ല.
ഈ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിലൊരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതല്ലേ അന്വേഷിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുള്ള മുഴുവൻ പേർക്കും നൽകാൻ അവകാശമുണ്ട്, നൽകണമെന്നുള്ള അഭ്യർത്ഥനയാണ് സർക്കാർ നൽകുന്നത്.
സി പി എം നേതാവ് കെ അനിൽകുമാറാണ് പ്രതികരിച്ചത്. കൂടുതൽ വിശദമായ അന്വേഷണത്തിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ എന്നൊരു നിലപാടാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.